പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 19, കൊല്ലവർഷം 1200, കുംഭമാസം 6, ഹിജറ വർഷം 1446, ഷഅബാൻ 19 ബുധനാഴ്ച. കടന്നു പോകുന്ന വഴികൾ ഓർത്തുവെക്കുക. ചിലത് വീണ്ടും നടക്കാനുള്ളതാണ്, മറ്റു ചിലത് ഒരിക്കലും നടക്കാതിരിക്കാനും. അത്ഭുത വിജയങ്ങളിലേക്കുള്ള വഴി സുഗമമാവണമെന്നില്ല. കടുത്ത യാതനകളും ദുരവസ്ഥകളെയും അഭിമുഖീകരിച്ചാൽ മാത്രമേ വിജയശിഖരം കീഴടക്കാനാവൂ. വിജയം സകലരും ആഗ്രഹിക്കുന്നുണ്ട്. വിജയപഥം തേടുമ്പോൾ ഒരാൾ എളുപ്പത്തിൽ എത്തിച്ചേരുന്നില്ല. പ്രതികൂല സാഹചര്യങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഏത് വിജയരഥത്തിൽ ഏറിയ പലരും പലവട്ടം പ്രതികൂല സാഹചര്യങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. വീഴ്ചകളിൽ നിന്ന് പാഠം പഠിച്ച് കരുത്തു നേടി മുന്നോട്ട് നടന്നവർ തന്നെയാണ് വിജയലക്ഷ്യം കൈവരിച്ചിട്ടുള്ള ആളുകൾ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് Ashraf puthusherikadave, Wayanad.